എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. 2025-ലെ കൊട്ടിയൂർ ഉത്സവം ജൂൺ 8 മുതൽ ജൂലൈ 4 വരെയാണ്. ഈ ഉത്സവം കണ്ണൂർ ജില്ലയിലെ അക്കരെയും ഇക്കരെയുമുള്ള കൊട്ടിയൂർ ക്ഷേത്രങ്ങളിലാണ് നടക്കുന്നത്. ജൂൺ 10 മുതൽ ജൂൺ 30 ഉച്ചവരെ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കും. കൊട്ടിയൂർ ഉത്സവം 2025-ലെ പ്രധാന ദിവസങ്ങൾ ഈ പറയുന്നവയാണ്. ജൂൺ 8-ന് നെയ്യാട്ടം, ജൂൺ 9-ന് ഭണ്ണാരം എഴുന്നള്ളത്ത്, ജൂൺ 10-ന് സ്ത്രീകൾക്ക് പ്രവേശനം ആരംഭിക്കുന്നു. ജൂൺ 15 തിരുവോണം ആരാധന, ജൂൺ 17 ഇളനീർ വെപ്പ്, ജൂൺ 18 ഇളനീരാട്ടം, ജൂൺ 20 രേവതി ആരാധന, ജൂൺ 24 രോഹിണി ആരാധന, ജൂൺ 26 തിരുവാതിര ചതുശതം, ജൂൺ 27 പുണർതം ചതുശതം, ജൂൺ 28 ആയില്യം ചതുശതം, ജൂൺ 30-ന് മകം കലം വരവ്. ഉച്ചയ്ക്ക് ശേഷം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ജൂലൈ 3 അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ. ജൂലൈ 4-നാണ് തൃക്കലശാട്ട്, അതായത് ഉത്സവ സമാപനം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഈ ഉത്സവകാലത്ത് 30 ലക്ഷത്തോളം തീർത്ഥാടകരെ പ്രതീക്ഷിക്കുന്നതായി Kottiyoor Devaswom board trustee N Prashanth വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് കുടിവെള്ള വിതരണ സംവിധാനവും അക്കരെ കൊട്ടിയൂരിൽ ദർശന സ്ഥലങ്ങളിൽ ചൂടുവെള്ളത്തിനുള്ള സൗകര്യവുമുണ്ട്.
ഉം ഉം.
താമസ സൗകര്യത്തിന് കൈലാസം, ഗംഗ, മഹാദേവ എന്നീ വിശ്രമ കേന്ദ്രങ്ങളും ടൂറിസം വകുപ്പിൻ്റെ ഡോർമിറ്ററിയും തുറന്നുകൊടുക്കും.
എന്തിനാ?
ഉത്സവ നഗരിയിലും 1 കിലോമീറ്റർ ചുറ്റളവിലും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തി.
ഇതായിരിക്കും.
സുരക്ഷയ്ക്കും നിയന്ത്രണത്തിനുമായി 400ഓളം താൽക്കാലിക വോളണ്ടിയർമാരുടെയും 50ഓളം വിമുക്ത ഭടന്മാരുടെയും സേവനം ഉറപ്പാക്കുന്നുണ്ട്.
വാ.
തിരക്ക് നിയന്ത്രിക്കുന്നതിനായി 3 ഭാഗങ്ങളിലായി പ്രസാദ വിതരണം നടത്തും. അന്നദാനം, ശൗചാലയങ്ങളുടെ സൗകര്യം, മാലിന്യ നീക്കത്തിനായി സ്ഥിരം ഷെഡ്, മെഡിക്കൽ സൗകര്യം, പ്രസാദ കൗണ്ടറുകൾ, അടിയന്തര സംവിധാനങ്ങൾ തുടങ്ങിയ മറ്റ് സൗകര്യങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്.
ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇരിട്ടി പേരാവൂർ അമ്പായത്തോട് വരെയുള്ള ഓട്ടോ പാർക്കിംഗ് ഒഴിവാക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുന്നത്. 28 ദിവസങ്ങളിലായാണ് ഉത്സവം. പുരളിമലയിലെ കട്ടൻ രാജവംശം ഈ ക്ഷേത്രവുമായി ചരിത്രപരമായ ബന്ധം പുലർത്തുന്നു. അതിനാൽ ഈ സ്ഥലത്തിന് ആദിമത്തിൽ കട്ടിയൂർ എന്ന് പേരായിരുന്നു. കാലക്രമേണ ഈ പേര് കൊട്ടിയൂർ എന്നായി ഭാഷാ പരിണാമത്തിലൂടെ മാറിയതാണ്.